യുവജനക്ഷേമ ബോർഡ് ആഭിമുഖ്യത്തിലുള്ള ശാസ്ത്ര ക്വിസ് ജില്ലാതല മത്സരം തൊടുപുഴയിൽ നടന്നു. ഇടുക്കി ഡി ഡി ഷാജി എസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി പത്ത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ശാസ്ത്ര ക്വിസിന്റെ ജില്ലാതല മത്സരം സംഘടിപ്പിച്ചു. തൊടുപുഴ P W D rest house ഹാളിലാണ് മത്സരം നടന്നത്. അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി പത്ത് കുട്ടികൾ പങ്കെടുത്തു. ചടങ്ങിൽ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വനിതാ കോർഡിനേറ്റർ ചിപ്പി ജോർജ് അധ്യക്ഷയായി. യുവജനക്ഷേമ ബോർഡ് ജില്ലാ ഓഫീസർ ശങ്കർ എം എസ് സ്വാഗതം ആശംസിച്ചു. ഇടുക്കി ഡി ഡി ഷാജി എസ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അധ്യയന വർഷം തുടങ്ങിയതേ ഉള്ളൂ. തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരു മത്സരത്തെ നേരിടുക, അല്ലേ? മത്സരമൊന്നുമില്ല, ചുമ്മാ നിങ്ങളൊക്കെ അറിയാവുന്നതൊക്കെ എഴുതിയാൽ മതി. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോക്കും, അതൊക്കെ അതിനകത്തുള്ളതാണ്. ഈ പറയുന്ന ഞാനോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഇവരാരെങ്കിലുമൊക്കെ ഈ പറയുന്നത് പോലെ, എന്താ നമ്മുടെ ഈ ഇതിനകത്ത് പറഞ്ഞതുപോലെ, ഈ ന്യൂട്ടൺ മരത്തിൻ്റെ കീഴിൽ ഇരുന്നാലും ഇല്ലെങ്കിലും ആപ്പിള് താഴോട്ട് തന്നെ വീഴും, അല്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മളിതിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും ഇതിനകത്തൊരു വിജയം ഉണ്ടാവും. അതൊരു പക്ഷേ നമ്മളാകാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. പോട്ടെ, എങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേകിച്ച് ഇത് ശാസ്ത്ര ക്വിസാണ്. ഈ ശാസ്ത്ര ക്വിസിന് നിങ്ങൾ എത്ര എണ്ണം പങ്കെടുക്കാറുള്ളത്? തുടർന്ന് അങ്ങോട്ട് വരുന്ന എല്ലാം ശാസ്ത്ര ക്വിസുകളുടെ ഒരു ഘോഷയാത്രകളാണ്. ഈ പറയുന്ന ഇതൊക്കെ ചെയ്തിട്ട് പോലും നമ്മുടെ കുട്ടികൾ ആ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടം അറിവിൽ നേടുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കഴിഞ്ഞ വർഷമാണെങ്കിൽ വൈ ഐ പി എന്ന് പറയുന്ന ഒരു ശാസ്ത്ര പദ്ധതി കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിന് അവരുടെ ആശയങ്ങൾ മാത്രം നൽകിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഒരാശയം നൽകാനില്ലാത്തതിൻ്റെ പേരിൽ അതിൽ രജിസ്ട്രേഷൻ നടത്താൻ കുട്ടികൾ കുറവായിരുന്നു.
ഒന്നാം സമ്മാനമായി പതിനായിരം രൂപയും സർട്ടിഫിക്കറ്റും ലഭിച്ചത് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചോറ്റുപാറ സ്കൂളിലെ നജിയ ഫാത്തിമയും ദേവിക ബിനുകുമാറും അടങ്ങുന്ന ടീമിനാണ്. രണ്ടാം സ്ഥാനമായ അയ്യായിരം രൂപയും സർട്ടിഫിക്കറ്റും ലഭിച്ചത് ഇടുക്കി നിയോജക മണ്ഡലത്തിലെ S J H S S Vellayamkudi സ്കൂളിലെ നന്ദന ആർ നായരും കൃഷ്ണപ്രിയ അജയകുമാറുമാണ്. ചടങ്ങിൽ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ജില്ലാ ഓഫീസ് സ്റ്റാഫ് അനുസ്മിത ദിനേശ് നന്ദി പറഞ്ഞു.